പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ബഹിരാകാശത്തേക്കൊരു യാത്ര, ഈ കഥ കേൾക്കൂ. ഒരു ദിവസം വനത്തിൽ വന്ന മനുഷ്യരായ ശാസ്ത്രജ്ഞർ പറഞ്ഞു, ചാന്ദ്രദിനത്തിൽ ഒരു മൃഗത്തെ ബഹിരാകാശ പേടകത്തിൽ അയക്കാൻ ആഗ്രഹിക്കുന്നു. ആരെയാണ് കൊണ്ടുപോകേണ്ടത്? വനത്തിലെ മുഴുവൻ മൃഗങ്ങളും ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, ഭല്ലു കരടിമാമൻ. കരടിമാമൻ ചെറുപ്പക്കാരനല്ല, പക്ഷേ ചെറുപ്പക്കാരേക്കാൾ ആവേശവും അറിവുമുണ്ടായിരുന്നു. അദ്ദേഹം കാട് വിട്ടുപോയി മനുഷ്യരോടൊപ്പം പരിശീലനം തുടങ്ങി. ദിവസങ്ങളോളം ദേഹാസ്വാസ്ഥ്യവും ഭയവും അതിജീവിച്ചു. ഭ്രമണശേഷിയുള്ള പീഠങ്ങളിൽ കറങ്ങി ഭ്രമാത്മകതയും ശൂന്യതയും നേരിട്ട് അനുഭവിച്ചു. ബഹിരാകാശത്തിൽ എങ്ങനെ ജീവിക്കാം, എങ്ങനെ ശ്വാസം പിടിച്ചിരിക്കാം, വെള്ളം കുടിക്കാതെ എങ്ങനെ കഴിയാം, ആഹാരമില്ലാതെ കഴിയാൻ പറ്റുമോ, ഇതൊക്കെ ശ്രദ്ധിച്ചു, പരിശീലിച്ചു, ശീലിച്ചു. ഒറ്റയ്ക്ക് ആകാശത്തിൽ സഞ്ചരിക്കാനുള്ള ഏകാന്തമായ അവസ്ഥയും ഭയവും അതിജീവിക്കാൻ പലവിധ ധ്യാനങ്ങൾ പരിശീലിച്ചു. കൃത്യം ഒരു വർഷം നീണ്ട പരിശീലനത്തിന് ശേഷം കരടിമാമൻ യാത്രയ്ക്ക് തയ്യാറായി. ആ രഥം ആകാശത്തിലേക്ക് കുതിച്ചത് കാട്ടിൽ നിന്ന് തന്നെയായിരുന്നു. കൃത്യമായ സമയനിഷ്ഠ പാലിച്ച് July 21-ാം തീയതി പ്രഭാതത്തിൽ പേടകം പുറപ്പെടാൻ തീരുമാനിച്ചു. വലിയ മൃഗക്കൂട്ടം ചുറ്റും കൂടി. ഭല്ലുമാമൻ പേടകത്തിനുള്ളിലിരുന്നു. കണ്ണുകളിൽ ആവേശവും നേരിയ ഭയവുമുണ്ട്. അദ്ദേഹം എല്ലാവർക്കും കൈവീശി ടാറ്റ കൊടുത്തു. പേടകം ഉയർന്നു പൊങ്ങി. ജനൽ ചില്ലിലൂടെ നോക്കുമ്പോൾ ഭൂമി ചെറിയൊരു ബിന്ദുവായി കാണുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ അത്ഭുതത്തിളക്കം. ഇത് നമ്മുടെ ഭൂമിയാണോ? വനമെവിടെ? കടലെവിടെ? പുഴയെവിടെ? കമ്പ്യൂട്ടർ സ്ക്രീനിലും ചുറ്റുപാടുകളിലും കാണുന്ന കാഴ്ചകൾ മനസ്സിലാക്കി ഭൂമിയിലേക്ക് സന്ദേശമയച്ചു. അങ്ങനെ ഉയർന്നു പൊന്തിയ ചന്ദ്രന് സമീപം ആ പേടകമെത്തി. ചന്ദ്രനെ അടുത്ത് കാണുന്നത് വലിയ അത്ഭുതമായിരുന്നു. നക്ഷത്രങ്ങൾ, സൂര്യൻ്റെ പ്രകാശം, ഭൂമിയുടെ നീല മനോഹാരിത അവയൊക്കെ മാമനെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം തൻ്റെ പഠനങ്ങൾ രേഖപ്പെടുത്തി, ചിത്രങ്ങളെടുത്തു, സന്ദേശങ്ങൾ റെക്കോർഡ് ചെയ്തു. അവിടെ വാക്കുകൾക്ക് പകരം ശാന്തിയുണ്ട്. എന്നാൽ ഈ ശാന്തത നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ്. കൃത്യം ഒരു മാസം കഴിഞ്ഞ് പേടകം തിരിച്ചു വന്നപ്പോൾ വനത്തിൽ മുഴുവൻ ഉത്സവമായിരുന്നു. മാമനിറങ്ങിയപ്പോൾ കുരങ്ങന്മാർ താളമേളം മുഴക്കി. മരങ്ങളിൽ നിന്ന് പൂക്കൾ ചൊരിഞ്ഞു. തവളകൾ സംഗീതമുതിർത്തു. സിംഹരാജാവും മന്ത്രിമാരും ചേർന്ന് മാമനെ സ്വീകരിച്ചു. വേദിയിലിരുന്ന കരടിമാമൻ തൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. അത് ടെലിവിഷനിലൂടെ മനുഷ്യലോകത്തും സംപ്രേഷണം ചെയ്തു.
ഭൂമിയും വനവും പോലെ ആകാശവും വിശുദ്ധിയുള്ളതാണ്. നമുക്കതിനെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമുണ്ട്. എത്ര ഉയരങ്ങളിൽ കയറിയാലും ഭൂമി എപ്പോഴും എല്ലാത്തിലും മേലെയാണ്. കരടിമാമന്റെ കഥ വനം മുഴുവൻ കുട്ടികൾക്ക് പ്രചോദനമായി. നാട്ടിലെ മനുഷ്യർക്കും അത് പ്രചോദനം നൽകി. അദ്ദേഹം കാടിന്റെ ആദ്യ ബഹിരാകാശ യാത്രികൻ മാത്രമല്ല, ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ സ്വപ്നങ്ങൾ കണ്ട ഉയരത്തിലെത്താമെന്ന് തെളിയിച്ച ഒരുവനുമാണ്. അവസാനം മാമൻ പറഞ്ഞു, ആകാശത്തേക്ക് നോക്കൂ, പക്ഷേ നിങ്ങളുടെ വേരുകൾ മണ്ണിൽ ഉറപ്പിക്കൂ. കാട്ടിലെയും നാട്ടിലെയും കുട്ടികൾ അത് ഏറ്റെടുത്തു. അവർ സ്വപ്നം കാണാനും അതിന്റെ വിജയത്തിനും വേണ്ടി പരിശ്രമിക്കാൻ തുടങ്ങി.